ഒമാനിയ ഒരുക്കുന്ന പൊന്നോണത്തിനൊപ്പം ഫോൺ ഓണം. 10,000 രൂപയ്ക്ക് മുകളിലുള്ള മൊബൈൽ ഫോണുകൾക്ക് പെരുമ്പാവൂർ ജെന്റ്സ് ക്യാമ്പിൽ നിന്നും ഇഷ്ടമുള്ള ഡ്രസ്സുകൾ പർച്ചേസ് ചെയ്യാനുള്ള 1000 രൂപയുടെ ഗിഫ്റ്റ് വൗച്ചറും സ്കൂൾ ബാഗും അബ്സല്യൂട്ട്ലി ഫ്രീ. വരൂ, ഈ ഓണം ഒമാനിയയ്ക്കൊപ്പം ആഘോഷിക്കാം. Omania mobiles, PO junction, Muvattupuzha.
YMCA Muvattupuzha sub റീജിയണിന്റെ ആഭിമുഖ്യത്തിൽ നാഷണൽ സ്പോർട്സ് ഡേയോടനുബന്ധിച്ച് ഒളിമ്പിക്സ് ക്വിസ് സംഘടിപ്പിച്ചു. 14 സ്കൂളുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ മത്സരങ്ങളിൽ പങ്കെടുത്തു. Muvattupuzha saint Augustine girls high school ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി.
YMCA Muvattupuzha sub റീജിയണിന്റെ ആഭിമുഖ്യത്തിൽ Muvattupuzha YMCAയുമായി ചേർന്ന് നിർമ്മല സ്കൂളിൽ വച്ച് നാഷണൽ സ്പോർട്സ് ഡേയോടനുബന്ധിച്ച് ഒളിമ്പിക് ക്വിസ് നടത്തി. Muvattupuzha YMCA president Rajesh Mathew പരിപാടി ഉദ്ഘാടനം ചെയ്തു. 14 സ്കൂളുകളിൽ നിന്നുള്ള കുട്ടികളാണ് ക്വിസ് മത്സരത്തിൽ പങ്കെടുത്തത്. Muvattupuzha saint Augustine's girls high school ഒന്നാം സ്ഥാനവും ആനിക്കാട് saint Sebastian's higher secondary school രണ്ടാം സ്ഥാനവും MGM higher secondary school Kuruppampady മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. വിജയികൾക്ക് Kerala Sports Council standing committee member PI Babu ട്രോഫിയും cash അവാർഡും സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. ചടങ്ങിൽ PI ബാബുവിനെ YMCA sub region chairman advocate Baiju Kuriakose, Muvattupuzha YMCA president Rajesh Mathew എന്നിവർ ചേർന്ന് ആദരിച്ചു.
കാരണം ഇതുപോലുള്ള മത്സരങ്ങൾ സംഘടിപ്പിക്കാൻ അതിന് ഏറ്റവും അനുയോജ്യമായ ഒരു സംഘടന YMCA കൂടിയാണ്. കാരണം ഞാൻ പഠിച്ച് വളർന്ന് ഞാൻ പഠിപ്പിച്ച ഇന്ത്യയിലെ ആദ്യത്തെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ഇന്ത്യയിൽ ആരംഭിച്ച മദ്രാസ് YMCA college, അത് ആരംഭിച്ചത് YMCA പ്രസ്ഥാനമാണ്. ബാസ്ക്കറ്റ് ബോൾ കണ്ടുപിടിച്ചത് YMCAയിലാണ്. അങ്ങനെ ഒട്ടനവധി കായിക മത്സരങ്ങൾക്ക് വേദിയൊരുക്കിയതും അതിനെ പരിപോഷിപ്പിച്ചതും YMCA ആണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഇങ്ങനെയൊരു മത്സരം സംഘടിപ്പിച്ചതിൽ YMCA എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു.
ടോണിഷ് തോമസ് ആയിരുന്നു മത്സരത്തിന്റെ ക്വിസ് മാസ്റ്റർ. ക്വിസ് മാസ്റ്ററായ ടോണിഷ് തോമസ് നടത്തുന്ന 1000-ാമത്തെ ക്വിസ് മത്സരമായിരുന്നു ഇത്. നിർമ്മല സ്കൂൾ പ്രിൻസിപ്പൽ റവറന്റ് ഫാദർ ആന്റണി പുത്തൻകുളം ടോണിഷ് തോമസിനെ ഷാൾ അണിയിച്ച് ആദരിച്ചു. Sub region chairman advocate Baiju Kuriakose യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. Reverend father Antony Puthenkulam, sub regional general convener KV Raju, sports committee convener MP Thomas, MU John, മറ്റ് പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.